അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വാരിസീന അജ്മഈൻ. ഏറ്റവും സ്നേഹ ബഹുമാനാദരവുകൾ നിറഞ്ഞ ഓപ്പൺ Forum എന്ന നമ്മുടെ കുടുംബത്തിലെ പ്രിയ ജ്യേഷ്ഠാനുജന്മാരെ, സഹോദരന്മാരെ, നമ്മൾ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഓപ്പൺ Forum സെമിനാറിലാണ് നമുക്കുള്ളത്. മഹാന്മാരും മഹിതമായ പാതയും എന്ന ആ സുന്ദരമായ ശീർഷകത്തിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിലായി നടത്തപ്പെടുന്ന ഓപ്പൺ Forum സെമിനാറിൻ്റെ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ ഇന്നലെയായി ഇന്നലെ രാത്രിയായിരുന്നു എനിക്ക് ബഹുമാനപ്പെട്ട ശൈഖുന കോട്ടുമല ബാപ്പു മുസ്ലിയാർ റളിയല്ലാഹു തആല അൻഹു മഹാനുഭാവൻ്റെ വിഷയങ്ങളെ, മഹാനുഭാവനെ കുറിച്ച് നിങ്ങൾക്ക് മുന്നിൽ ഈ വിനീതൻ സംസാരിക്കേണ്ടിയിരുന്നത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഞാനിവിടെ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. ആ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് എനിക്കിന്നലെ പറയാൻ കഴിഞ്ഞില്ല. അതിലൊരുപാട് പേർക്ക് എന്നോട് ദേഷ്യമുണ്ട്, വിമർശ ഒരുപാട് ആൾക്കാർ വിമർശിച്ചിട്ടുമുണ്ട്. അൽഹംദുലില്ലാ, എന്താണെങ്കിലും സന്തോഷം. കാരണം ഈ ഒരു കുടുംബത്തിലെ എൻ്റെ ജ്യേഷ്ഠാനുജന്മാർ എന്ത് പറഞ്ഞാലും അതൊക്കെ സന്തോഷം തന്നെയാണ്. എന്തായാലും വൈകിയ ഈ വേളയിൽ ബഹുമാനപ്പെട്ട ശൈഖുന കോട്ടുമല ഉസ്താദിനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാം. അതിനതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടെ ഞാൻ തുടങ്ങട്ടെ. ബഹുമാന്യനായ ശൈഖുന കോട്ടുമല ബാപ്പു മുസ്ലിയാർ എന്ന് പറയുന്ന നമ്മുടെ കർമ്മയോഗിയായ ആ പണ്ഡിത പുരുഷൻ നമ്മിൽ നിന്ന് വിടവാങ്ങിയിട്ട് മാസങ്ങളെ ആയുള്ളൂവെങ്കിലും ഒരുപാട് വേദന നമ്മുടെ മനസ്സിൽ ഇന്നും മായാതെ കിടപ്പുണ്ട്. ആ മഹാനുഭാവന്റെ വിയോഗം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയും പെട്ടെന്ന് ആ മഹാനുഭാവൻ നമ്മോട് വിട പറയുമെന്ന്.
സമസ്തയിൽ സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി ആയിരിക്കുമ്പോഴും ഒരു എസ് കെ എസ് എസ് എഫിൻ്റെ പ്രവർത്തകനെ പോലെ ഓടി നടന്ന് പണിയെടുത്തുകൊണ്ട് വളരെ സജീവമായി സമസ്തയുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് കൈകാര്യം ചെയ്തിരുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. തീർത്തും എല്ലാവർക്കും വളരെ എല്ലാവരും വളരെ ആശങ്കയോടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ വീക്ഷിച്ചിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സമസ്ത തൊണ്ണൂറാം വാർഷികത്തിൻ്റെ ആ വേളയിലും അദ്ദേഹം ബഹുമാനപ്പെട്ട ശൈഖുന സൈനുൽ ഉലമക്ക് രോഗശയ്യയിൽ കിടക്കുമ്പോഴും ആ ഒരു പദവി ഏറ്റെടുത്തതുപോലെ തന്നെ എല്ലാ നിലക്കും ഓടി നടന്ന് ആ സമസ്ത തൊണ്ണൂറാം വാർഷികത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ആ മഹാനുഭാവൻ ഓടിയതും ഒരു എസ് കെ എസ് എസ് എഫിൻ്റെ പ്രവർത്തകനെ പോലെ വളരെ ഊർജ്ജസ്വലനായി ഓടി നടന്നത് നാം കണ്ടതാണ്. മഹാനുഭാവൻ്റെ വാപ്പയായിരുന്ന മഹാൻ നമുക്കെല്ലാവർക്കും അറിയുന്ന ശൈഖുന കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന മഹാനുഭാവൻ്റെ ആ പുണ്യ പൂമോന് വാപ്പയുടെ എല്ലാ സിഫത്തുകളും ഒത്തിണങ്ങിയ ഒരു ജീവിതം തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുന കോട്ടുമല ഉസ്താദിൻ്റേത്. മാത്രമല്ല, ആ മഹാനുഭാവൻ്റെ ആ സുന്ദരമായ ജീവിതം അത് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ആത്മീയ സൂര്യവിഹായസിലെ പ്രഭ പരത്തി മുന്നേറിയ മഹാനായ ശൈഖുന ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പുന്നാര പൂമോളെ മഹാനുഭാവൻ ശൈഖുന ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നമ്മുടെ യുഗപുരുഷനായ ശൈഖുന കോട്ടുമല ബാപ്പു മുസ്ലിയാർക്ക് വധുവായി നൽകിയപ്പോൾ ആ മഹാനുഭാവൻ്റെ പ്രവർത്തനം അൽഹംദുലില്ലാ നല്ല ഒരു സുന്ദരമായ രീതിയിൽ തന്നെയാണ് പോകുന്നത് എന്നതിൻ്റെ ഒന്നാമത്തെ തെളിവാണ് മഹാനായ ശൈഖുന ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ തൻ്റെ മകളെ ശൈഖുനാക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ കാരണമായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്രമേൽ സുന്ദരമായ ഒരു പ്രവർത്തനത്തിന് സമസ്തക്കും വേണ്ടി അദ്ദേഹം ഓടി നടന്നത് നമ്മെല്ലാവരെയും വളരെയധികം അത്ഭുതപ്പെടുത്തിയ ഒന്നാണ്. അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. മഹാനായ കോട്ടുമല ഉസ്താദ് വഫാത്തായപ്പോൾ പിന്നീട് പ്രസിദ്ധീകരിച്ച സുന്നി അഫ്കാർ വാരികയിൽ മഹാനുഭാവനെ കുറിച്ച് നമ്മുടെ സമസ്തയുടെ ആലിമീങ്ങൾ ഒരുപാട് ലേഖനങ്ങൾ എഴുതിയിരുന്നു. അതൊക്കെ വായിച്ചവരും കണ്ടറിഞ്ഞവരുമാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അത് പറയുകയാണെങ്കിൽ ഒരുപാട് തന്നെ പറയാനുണ്ടാകും. മാത്രമല്ല, ഇന്ന് രാത്രി നമ്മുടെ പ്രിയ സുഹൃത്ത് റഫീഖ് ബഹുമാനപ്പെട്ട ഡോക്ടർ യു ബാപ്പുട്ടി ഹാജി എന്ന് പറയുന്ന ആ ചെമ്മാട് ദാറുൽ ഹുദയിൽ അന്തിയുറങ്ങുന്ന ആ മഹാനുഭാവനെ കുറിച്ച് പറയാനിരിക്കുകയാണ്. അപ്പോൾ ദീർഘമായൊരു പ്രഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല. അങ്ങനെ മഹാനുഭാവനായ ശൈഖുന കോട്ടുമല ബാപ്പു മുസ്ലിയാർ തൻ്റെ ഏത് മേഖലകളിലും കഴിവ് തെളിയിച്ച ഒരു മഹത് വ്യക്തിത്വം കൂടിയായിരുന്നു. കാരണം സമസ്തയുടെ സെക്രട്ടറി ആയിരിക്കുമ്പോഴും തന്നെ അദ്ദേഹം വിദ്യാഭ്യാസ ബോർഡിൻ്റെ സെക്രട്ടറി, സമസ്ത കേരള ജമിയത്തുൽ മുഫത്തിഷീൻ്റെ പ്രസിഡന്റ്, അതുപോലെ എം ഇ എ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ചെയർമാൻ, ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ കടമേരി റഹ്മാനിയ കോളേജിൻ്റെ പ്രിൻസിപ്പൽ തുടങ്ങി ഒട്ടനവധി മേഖലകളിലെ ഉന്നത സ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഓരോ പദവിയും വളരെ വളരെ ഭംഗിയായി തന്നെ നിർവഹിക്കാൻ ഇത്രമേൽ കഴിവുറ്റ ഒരു വ്യക്തിത്വം നമുക്ക് മുമ്പ് ഉണ്ടായിരുന്നു എന്ന് തന്നെ സംശയിക്കപ്പെടേണ്ട രീതിയിൽ തന്നെ അദ്ദേഹം അത് കൈകാര്യം ചെയ്തു. കാരണം ഇത്രയും സ്ഥാനമാനങ്ങൾ ഒന്നിച്ച് വഹിച്ചിട്ടും ഒന്നിനു പോലും കോട്ടം വരുത്താതെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ആ ഒരു പ്രവർത്തന രീതി തന്നെയാണ് അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കിയിരുന്നത്. ഞാൻ ഓർത്തു പോവുകയാണ്, മഹാനായ ശൈഖുനയുടെ കയ്യിൽ നിന്ന് ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ ഈ വിനീതിന് ഭാഗ്യം ലഭിച്ചു. അൽഹംദുലില്ലാ, ആ ഒരു ഓർമ്മ ഇപ്പോഴും എൻ്റെ കൽബിൽ ഞാൻ കൊണ്ടു നടക്കുകയാണ്. ബഹുമാ ബഹുമാനപ്പെട്ട ശൈഖുന കോട്ടുമല ഉസ്താദ് ഞങ്ങളുടെ തൃശ്ശൂർ ജില്ലയിലെ ദേശമംഗലം എന്ന പ്രദേശത്ത് വരികയും അവിടെ ഞങ്ങൾ ന്യൂ ജെൻ മീറ്റ് എന്ന് പറഞ്ഞിട്ട് എസ് കെ എസ് എസ് എഫിൻ്റെ ഒരു ജില്ലാ പരിപാടി അവിടെ സംഘടിപ്പിച്ചിരുന്നൊരു ക്യാമ്പായിരുന്നത്. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിലെ സമാപന സെഷൻ ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദാണ് വന്നത്. ആ മഹാനുഭാവൻ കണ്ണൂരിലൊരു പരിപാടിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഈ പരിപാടിയുണ്ട് എന്നറിഞ്ഞപ്പോൾ ഒരുപാട് എസ് കെ എസ് എസ് എഫിൻ്റെ കുഞ്ഞുമക്കൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ എന്നെന്തായാലും തൃശ്ശൂർക്ക് വണ്ടി തിരിക്ക് കണ്ണൂർ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഉത്സാഹത്തോടു കൂടെ ഞങ്ങൾക്ക് മുന്നിൽ വരികയും വളരെ സുന്ദരമായൊരു നസീഹത്ത് നടത്തിയതിന് ശേഷം തൃശ്ശൂർ ജില്ലയിലെ പതിനാലോളം മേഖലകൾ വരുന്ന ഓരോ മേഖലകളിലെയും നല്ല യൂണിറ്റിനുള്ള പുരസ്കാരം അദ്ദേഹം സമ്മാനിച്ചപ്പോൾ ചാവക്കാട് മേഖലയിലെ ഏറ്റവും നല്ല യൂണിറ്റായി ഞങ്ങളുടെ യൂണിറ്റ് വെന്മേനാട് യൂണിറ്റിൻ്റെ പുരസ്കാരം എനിക്ക് ഏറ്റുവാങ്ങാനായി. എനിക്കും എൻ്റെ സുഹൃത്തായ അസ്ലമും ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ചാണ് ശൈഖുനയുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങുകയും ആ തിരുകരം പിടിച്ചെന്ന് ചുംബിക്കാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. ആ മഹാനുഭാവൻ്റെ പ്രവർത്തനത്തെ വളരെ സുന്ദരമായി നോക്കിക്കാണുകയും വളരെയധികം ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം.
പല ആളുകളും നമ്മുടെ ശൈഖുനയെ വിമർശിച്ചപ്പോഴും വളരെ സുന്ദരമായി ആ നിൽക്കുന്ന പാതയിൽ അടിയുറച്ചുകൊണ്ട് അവരുടെ വിമർശനങ്ങൾക്ക് ചുട്ട മറുപടി നൽകി ജീവിച്ച മഹാനായിരുന്നു ശൈഖുന കോട്ടുമല ബാപ്പു മുസ്ലിയാർ. ആ മഹാനുഭാവൻ ഞങ്ങൾക്ക് പുരസ്കാരം നൽകിയപ്പോൾ ആ മഹാനുഭാവൻ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായി വരികയും അദ്ദേഹത്തിൻ്റെ കീഴിൽ ഒരുപാട് കാലം പ്രവർത്തിക്കാൻ കഴിയുമെന്ന ഒരു ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകൾക്കൊക്കെ വിരാമം കുറിച്ചുകൊണ്ട് ആ മഹാനുഭാവൻ നമ്മിൽ നിന്ന് വിട്ടകന്നു പോയപ്പോൾ ഒരുപാട് വേദന മനസ്സിൽ നിന്നും സൂക്ഷിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ വിനീതൻ. ആ മഹാനുഭാവൻ ഇത്രയും സ്ഥാനമാനങ്ങൾ ഒന്നിച്ച് വഹിച്ചിട്ടും ആ മഹാനുഭാവൻ്റെ ആ സ്ഥാനമാനങ്ങൾ ഇന്ന് നാലും അഞ്ചും ആളുകളാണ്, നമ്മുടെ സമസ്തയുടെ ആലിമ്യങ്ങളിൽപ്പെട്ട രണ്ട് മൂന്ന് ആളുകൾ തന്നെയാണ് ആ സ്ഥാനങ്ങൾ വഹിക്കുന്നത്. പക്ഷേ ആ മഹാനുഭാവൻ നിന്ന് ആറേഴ് സ്ഥാനങ്ങൾ ഒറ്റയ്ക്ക് വഹിച്ചിരുന്ന ആ സ്ഥാനത്ത് കടമേരിയ പ്രിൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പാളും അതുപോലെ തന്നെ സമസ്തയുടെ സെക്രട്ടറി ആയിട്ടും ഷെയ്ഖുന എം ടി ഉസ്താദിനെ തിരഞ്ഞെടുത്തു. അതുപോലെ തന്നെ സുപ്രഭാതം ഡയറക്ടറായിട്ട് ഷെയ്ഖുന സെയ്ദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉപ്പാപ്പാനെ തിരഞ്ഞെടുത്തു. അതുപോലെ എം ഇ എ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ചെയർമാനായി പൂക്കോട്ടൂരിനെ തിരഞ്ഞെടുത്തു. അങ്ങനെ നാലഞ്ച് പിന്നെ അതുപോലെ തന്നെ എഡിറ്ററായിട്ട് ഷെയ്ഖുന ബഹാവുദ്ദീൻ ഉസ്താദിനെ തിരഞ്ഞെടുത്തു. അങ്ങനെ ഷെയ്ഖുന കോട്ടുമല ഉസ്താദ് നിന്നിരുന്ന വഹിച്ചിരുന്ന നാലോ അഞ്ചോ പദവികൾ, അഞ്ചോ ആറോ ഏഴോ പദവികൾ ഷെയ്ഖുന ആ സുന്ദരമായി നിർവഹിച്ചിരുന്ന ആ സ്ഥാനത്ത് ഇന്ന് നമ്മുടെ സമസ്തയുടെ പല ആലിമ്യങ്ങളുമാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം ആ മഹാനുഭാവൻ ഇത്രമേൽ സുന്ദരമായിട്ടായിരിക്കും ഒരു കുറവും വരുത്താതെ ഇത്രയേറെ സ്ഥാനമാനങ്ങൾ ഒന്നിച്ചു വഹിച്ചിരുന്നത് എന്നത്. ആ മഹാനുഭാവൻ്റെ ജീവിതം നമുക്ക് മുന്നിൽ വരച്ച് കാണിച്ചു തന്ന ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം നാം എല്ലാവരും മുറുകെ പിടിച്ചുകൊണ്ട് ആ മഹാനുഭാവനെ സ്നേഹിച്ചുകൊണ്ട് ആ മഹാനുഭാവനെ അനുധാവനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി ആ മഹാനുഭാവനെ സ്നേഹിക്കാനും നമ്മുടെ സമസ്തയുടെ ആലിമ്യങ്ങളെ മുഴുവൻ സ്നേഹിക്കാനും ആദരിക്കാനും അതുമൂലം നാഥൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലെ മഹാനുഭാ മഹാനുഭാവന്മാരുടെ കൂടെ ഒരുമിച്ച് കൂടാനും നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വിനീതിൻ്റെ സംസാരത്തിൽ എന്തെങ്കിലും പിഴവുകളും കുറവുകളും വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പൊരുത്തപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നാളെ വസിയത്തോടുകൂടെ. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.